മോനിഷ എന്ന സീരിയൽ താരത്തെ ഒരുപക്ഷേ പേരെടുത്ത് പറഞ്ഞാൽ മലയാളികൾ തിരിച്ചറിയണമെന്നില്ല. എന്നാൽ മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലെ ജാനിക്കുട്ടി എന്ന് പറഞ്ഞാൽ അറിയാത്തവരും ചുരുക്കമാകും. മലയാളികൾക്ക് ജാനി സ്വന്തം വീട്ടിലെ കുട്ടിയാണ്. ജാനിയായി വേഷമിട്ട മോനിഷയ്ക്ക് ഇത്ര വർഷം കഴിഞ്ഞിട്ടും ജാനിക്കായുള്ള സ്നേഹം മലയാളികൾ നൽകുന്നുണ്ട്. മുട്ടറ്റം മുടിയും സാരിയും ധരിച്ച് തനി മലയാളിയായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ മോനിഷയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇടയ്ക്ക് വൈറലായിരുന്നു. മോനിഷയുടെ ആദ്യത്തെ സീരിയലായിരുന്നു മഞ്ഞുരുകും കാലം. അഭിനയത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്. വലിയ ഓഡിഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാസ്റ്റിംഗ് കാൾ കണ്ട് മോനിഷ ഫോട്ടോ അയച്ചു കൊടുത്തു. പിന്നീട് അണിയറ പ്രവർത്തകർക്ക് ഇഷ്ടപ്പെട്ടതോടെ ജാനിയുടെ റോൾ ലഭിക്കുകയായിരുന്നു. വയനാട് സ്വദേശിനിയായ മോനിഷ പിന്നീട് മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം തിരക്കുള്ള സീരിയൽ താരമായി മാറുകയായിരുന്നു. അടുത്തിടെയാണ് മലയാളം സീരിയലിലേക്ക് താരം മടങ്ങിയെത്തിയത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലാണ് താരമിപ്പോൾ അഭിനയിച്ചു വരുന്നത്. നടി സ്വാസികയുടെ ഭർത്താവും നടനുമായ പ്രേം ജേക്കബിന്റെ സഹോദരൻ ഇഷൻ ശ്യാം ജേക്കബാണ് മോനിഷയുടെ നായകൻ. സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലിലും സജീവമായതുകൊണ്ടുതന്നെ സീരിയലിന്റെ ലൊക്കേഷൻ വിശേഷങ്ങളെല്ലാമടക്കം മോനിഷ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ മോനിഷ പങ്കിട്ട റീൽ വീഡിയോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ശ്രദ്ധ നേടുന്നത്. നടൻ ശ്യാം ജേക്കബിനൊപ്പമുള്ള വീഡിയോ ആണ് താരം പങ്കിട്ടത്. ശ്യാമിന്റെ കൈകോർത്തിരിക്കുന്ന വീഡിയോയ്ക്ക് നിന്റെ കൈ പിടിക്കുമ്പോൾ പരിശുദ്ധമായ പ്രണയത്തിന്റെ ആനന്ദമാണ് എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. പ്രണയം, സന്തോഷം, കൈ ചേർത്ത് പിടിക്കുമ്പോൾ എന്നൊക്കെയുള്ള ഹാഷ് ടാഗുകളും കൊടുത്തിട്ടുണ്ട്. വീഡിയോ വൈറലായതോടെ കമന്റുകൾ നിറഞ്ഞു. പലർക്കും അറിയേണ്ടിയിരുന്നത് ഇരുവരും പ്രണയത്തിലാണോയെന്നതാണ്. ഇരുവരും മാനത്തെ കൊട്ടാരം സീരിയലിന്റെ ഭാഗമായി അഭിനയിച്ചപ്പോൾ പകർത്തിയതാണ് പ്രണയാർദ്രമായ വീഡിയോ. മോനിഷയുടെ തമിഴ് ആരാധകർക്ക് അത് മനസ്സിലാവാത്തതിനാലാണ് ഇരുവരും പ്രണയത്തിലാണോയെന്ന് തെറ്റിദ്ധരിച്ചത്. വീഡിയോയ്ക്ക് ശ്യാമും കമന്റുമായി എത്തി. ഈ ക്യാപ്ഷനുമായി തനിക്ക് യാതൊരു ഇടപാടുമില്ലെന്നാണ് കമന്റിൽ ശ്യാം രസകരമായി കുറിച്ചത്. ശ്യാമിന്റെ ചേട്ടത്തിയമ്മ കൂടിയായ സ്വാസികയും കമന്റുമായി എത്തി. നൈസ് എന്നായിരുന്നു സ്വാസിക കമന്റ്.